ഈ കഴിഞ്ഞ ഒരു 10 വർഷം കൊണ്ട് കേരളത്തിൽ ബിജെപിയുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് വർധന വന്നിട്ടുണ്ട്. അത് വന്നെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഹിന്ദു മാസസ് അവർ കുറച്ച് കയറിയിട്ടുണ്ടെന്നുള്ള വസ്തുതയാണ്. അതില്ലെന്ന് പറയാൻ കഴിയില്ല. എന്നാൽ അത് ഇടതുപക്ഷത്തിൻ്റെയോ വലതുപക്ഷത്തിൻ്റെയോ രാഷ്ട്രീയ സ്വാധീനത്തെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് അവർ വളർന്നു എന്ന് പറയാനും പറ്റില്ല. കുറേ വോട്ട് അവർ പിടിച്ചിട്ടുണ്ട്. അതവർ ഏറ്റവും കൂടുതൽ അവർ കണ്ടത് ജനറേറ്റ് ചെയ്തത് പാർലമെൻറ്റ് ഇലക്ഷനാണ്. അവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ കേരളത്തിൽ നിന്ന് നേരത്തെ ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ ഭൂരിപക്ഷം വലതുപക്ഷത്തിലാണ് വോട്ട് ചെയ്തിട്ടുണ്ട്. കാരണം കോൺഗ്രസ് ഇന്ത്യയിൽ അധികാരത്തിൽ വരണം. ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് സിറ്റുവേഷൻ മാറി. ഇടതുപക്ഷം എന്തായാലും വരാൻ പോകുന്നില്ല. എന്നാൽ ബിജെപിക്ക് ഇരിക്കട്ടെ കുറേ വോട്ടുകൾ എന്ന ധാരണയിൽ കോൺഗ്രസ് വിരുദ്ധ വോട്ടുകൾ ബിജെപിക്ക് പോയിട്ടുള്ള വസ്തുതയാണ്. ആ വോട്ടിൻ്റെ കണക്ക് വെച്ചുകൊണ്ട് അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ പഞ്ചായത്ത് ഇലക്ഷൻ നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. കാരണം ചില കേരളത്തിൽ ജന എഡ്യൂക്കേറ്റഡാണ്. ഈ ഒരു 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 മാറ്റം കേരളത്തിൽ വന്നെന്നുള്ള വസ്തുതയാണ്. അതുകൊണ്ട് ബിജെപിയെ കൂടി ചേർത്തുള്ള ഇലക്ഷനാണ് അടുത്ത ഇലക്ഷൻ. എന്ന് വെച്ചാൽ മൂന്ന് മുന്നണികൾ ഈ കേരളത്തിൽ ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമായി. ഇടതുപക്ഷം, വലതുപക്ഷം, അല്ലെ UDF Triangle fight.
triangular fight ആയിരിക്കും അല്ലേ?
ആ ട്രയാങ്കുലർ ഫൈറ്റിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഭയപ്പെടേണ്ട കാര്യം ഇപ്പോൾ ഇല്ല. കാരണം ഞങ്ങളുടെ സെഗ്മെൻറ്റ്സിലൊന്നും ബിജെപിക്ക് അങ്ങനെ കയറാനോ UDFന് ഞങ്ങളുടെ സീറ്റുകൾ തിരിച്ചു പിടിക്കാനോ കഴിയുന്ന ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അല്ല ഇപ്പോൾ കേരളത്തിൽ, വസ്തുതാപരമായി പറഞ്ഞാൽ. പിന്നെ ബിജെപിയിലോട്ടുള്ള ചില ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ ചില ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്നവർക്കുണ്ടാകുന്ന ഒരു ആവേശം എന്താണെന്ന് വെച്ചാൽ ഈ അധികാരം എവിടെയുണ്ടോ അവിടോട്ട് കുറേ ആളുകൾ പോകും. അതിപ്പം ഞാൻ പറയാം, ചില ആളുകൾ പോകുന്നില്ലേ, ഇപ്പോൾ PC George മോനും പോയി, ഞാൻ വ്യക്തിപരമായി പറയില്ല. അപ്പോൾ അധികാരത്തിൻ്റെ ഒരു ഗുണം ഇവിടെ അങ്ങ് നിന്നിട്ട് രക്ഷയില്ല, നേരെ അങ്ങോട്ട് പോവുക. അപ്പോൾ അധികാരത്തിൻ്റെ ഭാഗമായി പോകുന്ന വളരെ മൈനോറിറ്റി ആയിട്ടുള്ള കുറച്ച് ന്യൂനപക്ഷങ്ങൾ അതിൻ്റെ നേതൃനിരയിലേക്ക് പോകുന്ന അവിടെ ഇവിടെയും രണ്ടോ മൂന്നോ പേര്. ഇപ്പോൾ ജോർജ് കുര്യൻ പോയെന്ന് പറഞ്ഞാൽ മാന്യനാണ്, അയാൾ പണ്ട് മുതലേ ABVP പ്രവർത്തകനായിരുന്നു. അത് നമ്മൾ ആ ഭാഗം കാണണം. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് രാജ്യത്ത് BJP ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ അധികാരത്തിലേക്ക് വന്നു. കോൺഗ്രസ് ഇനി രക്ഷപ്പെടാൻ പോകുന്നില്ല. കേരളത്തിലാണെങ്കിൽ ഇടതുപക്ഷത്തോട് ഞങ്ങൾക്ക് അടുക്കാനും പറ്റില്ല നയപരമായി, അല്ലെങ്കിൽ ഞങ്ങളുടെ ചിന്തയ്ക്ക് പറ്റത്തില്ല. എന്നാൽ പിന്നെ ഓൾട്ടർനേറ്റീവ് ഏതാണ്? ഞങ്ങൾ BJPയിലോട്ട് പോവുക എന്ന് പറയുന്ന അഞ്ചാറ് നേതാക്കന്മാർ പോയതുകൊണ്ട് കേരളത്തിലെ ഏതെങ്കിലും ക്രിസ്ത്യൻ വിഭാഗത്തിനിടെ എന്തെങ്കിലും ചലനം സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പാർലമെൻറ്റിൽ വോട്ട് ചെയ്ത ക്രിസ്ത്യാനി മുസ്ലിമും അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഒരു മൂന്നാം ഭരണം, ഇടതുപക്ഷത്തിൻ്റെ മികച്ച ഭരണം കേരളം നടക്കുന്നത് വരട്ടെ, അത് വേറൊന്നുമില്ല, മനസമാധാനത്തോട് കേരളത്തിൽ ജീവിക്കാൻ പറ്റും എല്ലാവർക്കും. ഇടതുപക്ഷമുള്ളപ്പോൾ ഇവിടെ വർഗീയ ശക്തികൾ വളരില്ല എന്ന ഒരു പൊതു സൈക്കോളജിക്കൽ ഒരു മൂവ് കേരളത്തിലെ എല്ലാ വിഭാഗത്തിനിടയിലുണ്ട്. അത് ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിൽ ഇല്ലാത്തൊരു മൂവ് ഇവിടെ വരും. കാരണം എന്ന് വെച്ചാൽ സമാധാനത്തോട് സ്വസ്ഥമായിട്ട് ജീവിക്കാമല്ലോ, പിന്നെന്തിനാ നമ്മൾ ഇവരെ മാറ്റേണ്ട കാര്യം? വികസന കാര്യത്തിൽ ആരേക്കാൾ മുന്നിൽ പിണറായി വിജയൻ ഗവൺമെൻറ് നിൽക്കുന്നു, എന്തിനാ പിന്നെ ഇവരെ മാറ്റേണ്ട കാര്യം? എന്താണ് പുതിയൊരു മാറ്റത്തിന് ആവശ്യം എന്നൊരു ചിന്ത പബ്ലിക്കിൻ്റെ മുമ്പിൽ വരും, വിദ്യാഭ്യാസമുള്ളവരുടെ മുമ്പിൽ വരും, മൈനോറിറ്റികളുടെ വരും. അതുകൊണ്ട് ഇടതുപക്ഷത്തിനൊരു തുടർഭരണം വരുന്നതാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് ബിജെപിക്ക് ഈ പ്രാവശ്യം വോട്ട് കിട്ടില്ല എന്ന് പറയുന്ന മണ്ടത്തരമൊന്നും ഞാൻ പറയില്ല. അവർക്ക് കുറച്ച് വോട്ട് കിട്ടും. പാർലമെന്റ് കിട്ടി വോട്ട് കിട്ടാൻ സാധ്യതയില്ല. അസംബ്ലിയിലേക്ക് വരുമ്പോൾ
അവർക്ക് സീറ്റ് കിട്ടുമോ? എന്ത് തോന്നുന്നു?
കേരളത്തിൽ സീറ്റ് കിട്ടാൻ സാധ്യതയില്ല ഈ പ്രാവശ്യം. ഇനി അടുത്ത പ്രാവശ്യമൊക്കെ എന്താ എനിക്കറിയില്ല. ഈ പ്രാവശ്യം അവർക്ക് 11 അസംബ്ലി മണ്ഡലങ്ങൾ അവർ ഒന്നാം സ്ഥാനമാണെങ്കിലും അവർ അസംബ്ലി സീറ്റ് കിട്ടാൻ സാധ്യതയില്ല. ഇപ്പോൾ ആലപ്പുഴ ജില്ല കായംകുളത്ത് അവർ ഒന്നാം സ്ഥാനം, ഒരു കാരണവശാലും ജയിക്കത്തില്ല.